നമസ്കാരം. കഴിഞ്ഞ ഒരു ദശകത്തിലധികമായി അർബൻ നക്സലുകളുടെ ആശയങ്ങൾ രാജ്യത്ത് ഏറ്റവും അധികം പ്രചരിപ്പിച്ചത് congress മുൻ അധ്യക്ഷനും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയാണ് എന്നതിൽ സംശയമില്ല. ജനുവരി പതിനഞ്ചാം തീയതി ഡൽഹിയിൽ ഉദ്ഘാടനം ചെയ്ത കോൺഗ്രസിന്റെ പുതിയ ദേശീയ ആസ്ഥാനത്ത് രാഹുൽ നടത്തിയ പ്രസംഗം ഇക്കാര്യങ്ങൾ അടിവരയിടുകയാണ്. bjpക്കും R S എസിനുമെതിരെ മാത്രമല്ല ഇന്ത്യൻ സ്റ്റേറ്റിനുമെതിരാണ് നമ്മുടെ പോരാട്ടം എന്ന വാചകമാണ് രാഹുൽ ഉപയോഗിച്ചത്. ഒരു congress നേതാവ് സ്വതന്ത്ര ഭാരതത്തിൽ ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത വാക്കുകൾ ലോക്സഭാ പ്രതിപക്ഷ നേതാവിൽ നിന്ന് വന്നത് യാദൃശ്ചികമല്ല. ഇന്ത്യൻ സ്റ്റേറ്റ് അഥവാ രാജ്യത്തെ ഭരണകൂടത്തെ ശത്രുവാക്കി പ്രഖ്യാപിക്കാൻ രാഹുലിന് സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ ആശയഗതികളിലെ നക്സലിസ്റ്റ് സ്വാധീനത്തിന്റെ തെളിവാണ്. കേന്ദ്ര സർക്കാർ, മോദി സർക്കാർ, bjp സർക്കാർ തുടങ്ങിയ വാക്കുകൾക്ക് പകരം അർബൻ നക്സൽ ഡിക്ഷണറിയിലെ വാക്കുകൾ രാഹുൽ ഉപയോഗിച്ചു എന്നത് ഗൗരവത്തോടെ തന്നെ നോക്കിക്കാണണം. രാഹുൽ പോരാടണം എന്ന് ആഹ്വാനം ചെയ്യുന്ന ഇന്ത്യൻ സ്റ്റേറ്റിന്റെ ഭാഗം തന്നെയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന രാഹുലിന്റെ പദവി. ഈ കാര്യം ബോധമുള്ള congress നേതാക്കളിൽ ആരെങ്കിലും രാഹുലിനെ അറിയിച്ചിരുന്നെങ്കിൽ നന്നായേനെ. കോൺഗ്രസിന്റെ ആശയങ്ങളിൽ നിന്ന് രാഹുൽ മാറിപ്പോയിക്കൊണ്ടിരിക്കുവാണ് എന്ന് വിശ്വസിക്കുന്ന ചില congress നേതാക്കളെങ്കിലും ഉണ്ട് എന്ന് അവരുമായി നടത്തുന്ന സ്വകാര്യ സംഭാഷണങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. മുതലാളിത്തത്തിന്റെയും മൂലധന ശക്തികളുടെയും പിടിയിലാണ് രാജ്യത്തെ ഭരണഘടനാ സ്ഥാപനങ്ങൾ എന്ന ആശയമാണ് മാവോയിസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്നത്. ഭാരതത്തിന്റെ ഭരണകൂടത്തെ പൂർണ്ണമായും മുസ്ലിം ഇതരരാണ് നിയന്ത്രിക്കുന്നത് എന്ന് ആരോപിച്ച് ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ന്യായീകരണം കണ്ടെത്തുന്ന ഭീകര സംഘടനകളും വ്യവസ്ഥിതിയെയാണ് ചോദ്യം ചെയ്യുന്നതായി നടിക്കുന്നത്. ഇത് തന്നെ രാഹുലും മറ്റൊരു തരത്തിൽ പ്രചരിപ്പിക്കുന്നു. എന്തായാലും ഭാരതത്തിന്റെ ഭരണകൂടത്തിനെതിരെ പോരാടുമെന്ന് ആഹ്വാനം ചെയ്ത രാഹുലിനെതിരെ അസം പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഗുവാഹത്തിയിലെ പാൻ ബസാർ പോലീസ് സ്റ്റേഷനിലാണ് ആദ്യ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കുമെതിരായ കുറ്റകൃത്യങ്ങൾ രാഹുൽ നടത്തി എന്നതിനാൽ ഭാരതീയ ന്യായ സംഹിതയിലെ നൂറ്റി അമ്പത്തിരണ്ട്, നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഒന്ന് വകുപ്പുകൾ പ്രകാരമാണ് കേസ്. രാജ്യത്തെ ഭരണകൂടത്തിനെതിരായ യുദ്ധപ്രഖ്യാപനമാണ് രാഹുൽ നടത്തിയത് എന്നും ഭരണഘടനാ വിരുദ്ധമായ പ്രസ്താവനയ്ക്കെതിരെ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് മൊൻജിത് ചേത്യ എന്നയാളാണ് പരാതി നൽകിയത് എന്ന് അസം പോലീസ് പറയുന്നു. കൂടുതൽ പേർ രാഹുലിനെതിരെ പരാതിയുമായി രംഗത്ത് വരാനും ഇനി സാധ്യതയുണ്ട്. വെള്ള ടീഷർട്ട് ധരിച്ചുള്ള പ്രചാരണത്തിനാണ് രാഹുലിന്റെ പുതിയ ആഹ്വാനം. രാജ്യത്തെ യുവാക്കളും തൊഴിലാളികളും വെള്ള ടീഷർട്ട് ധരിച്ച് വ്യവസായികൾക്കെതിരെ പ്രതിഷേധിക്കണം എന്നതാണ് ആവശ്യം. പ്രചാരണത്തിന്റെ ഭാഗമാകാൻ പുതിയ വെബ്സൈറ്റും രാഹുൽ ടീം തയ്യാറാക്കിയിട്ടുണ്ട്. അസമത്വത്തിനെതിരായ പോരാട്ടം എന്നാണ് വിശേഷണം. ഭരണകൂടത്തിനെതിരെ യുവാക്കളെയും തൊഴിലാളികളെയും പല രൂപത്തിൽ രംഗത്തിറക്കുക എന്ന അർബൻ നക്സൽ ആശയങ്ങളാണ് ഇതിലൂടെ നടപ്പാകുന്നത്. രാജ്യത്തെ വ്യവസായികൾക്കെതിരായ പോരാട്ടത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം എന്താ എന്ന് തിരിച്ചറിയണമെങ്കിൽ അർബൻ നക്സലുകൾക്കും ജോർജ് സോറസ് ഫണ്ട് ചെയ്യുന്ന എൻ ജി ഒകൾക്കുമുള്ള ലക്ഷ്യങ്ങളിലെ സമാനതകൾ പരിശോധിച്ചാൽ മാത്രം മതിയാകും.
അർബൻ നക്സലുകളുടെ സ്വാധീനത്തിലുള്ള രാഹുലിന് ബോധോദയമുണ്ടായില്ല എങ്കിൽ രാജ്യത്തെ ഇടത് പാർട്ടികളുടെ ഗതി തന്നെ കോൺഗ്രസിനും ഉറപ്പിക്കാം. സ്നേഹത്തിന്റെ കട എന്ന പേരിൽ രാഹുൽ തുറക്കാൻ ശ്രമിക്കുന്നത് അരാജകത്വത്തിന്റെയും നക്സൽ ആശയങ്ങളുടെയും കട ആണ് എങ്കിൽ അത് അടപ്പിക്കാൻ രാജ്യത്തെ ജനങ്ങൾക്ക് നന്നായി അറിയാം.